Kanjirappally General ആശുപത്രിയിലെ ക്യാൻറ്റീൻ വീണ്ടും അടച്ചുപൂട്ടി. ആശുപത്രിയിലെ ക്യാൻറ്റീനിൽ നിന്നും വാങ്ങിയ കടലക്കറിയിൽ നിന്നും കിടപ്പ് രോഗിക്ക് പാറ്റായെ കിട്ടിയതായി പരാതി ലഭിച്ചതോടെയാണ് ക്യാൻറ്റീൻ വീണ്ടും അടച്ചുപൂട്ടിയത്. വാഴൂർ സ്വദേശിയായ കണ്ടപ്ലാക്കൽ KG Raghunathan വ്യാഴാഴ്ച രാവിലെ അപ്പത്തിനൊപ്പം വാങ്ങിയ കടലക്കറിയിലാണ് പാറ്റായി കണ്ടെത്തിയത്. തുടർന്ന് ഫുഡ് സേഫ്റ്റി അധികാരികൾ നടത്തിയ പരിശോധനയെ തുടർന്ന് ക്യാൻറ്റീൻ അടച്ചുപൂട്ടുവാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഉച്ച കഴിഞ്ഞതോടെ ക്യാൻറ്റീൻ അടച്ചു. ഭക്ഷണത്തിൽ പാറ്റയെ കണ്ടെത്തിയ സംഭവത്തിൽ ഇത് ലഭിച്ച രഘുനാഥൻ ആശുപത്രി സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ഇദ്ദേഹം വാങ്ങിയ ഭക്ഷണത്തിൽ വണ്ടിനെ കണ്ടെത്തിയതായും പരാതിയുണ്ട്.
ഞാൻ ഇന്ന് രാവിലെ ഇവിടെ ഈ ക്യാൻറ്റീനിൽ നിന്ന് മുട്ട അല്ല, കടലക്കറി അപ്പവും മേടിച്ച് അത് കഴിക്കാനായിട്ട് എടുത്തപ്പോൾ അതിനകത്ത് നിന്ന് പാറ്റായ കിട്ടി. എൻ്റെ ഫോട്ടോയും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ആശുപത്രി അധികൃതരെ അറിയിച്ചു. അപ്പോൾ അവർ പറയുന്നത് പ്രശ്നമാക്കണ്ട, നമുക്കതെങ്ങനെയൊക്കെ സോൾവ് ചെയ്യാം. സോൾവ് ചെയ്തതിന് ഇന്നലെയും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഇന്നലെ മേടിച്ച ഫുഡിനകത്ത് വണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളൂ. ഉണ്ട് എല്ലാ ആൾക്കാരും. ഇപ്പം ഞാനിത് കാണിച്ചപ്പോൾ തന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കിത് പരാതിപ്പെടണം, പ്രശ്നമാക്കണമെന്ന് തന്നെ എല്ലാവരും പറഞ്ഞു.
എത്ര ദിവസമായിട്ട് ഇയാൾ ഇവിടെ ചികിത്സയിലുണ്ട്?
ഞാനിവിടെ കഴിഞ്ഞ ചൊവ്വാഴ്ച മുതൽ.
കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ക്യാൻറ്റീനിൽ നിന്ന് വിതരണം ചെയ്ത ബിരിയാണിയിൽ പുഴുവിനെ കണ്ടെത്തിയതിനെ തുടർന്ന് മുമ്പും ക്യാൻറ്റീൻ അടച്ചുപൂട്ടിയിരുന്നു. പോസ്റ്റ്മോർട്ടം മുറിയോട് ചേർന്നുള്ള ക്യാൻറ്റീൻ വൃത്തിഹീനമായാണ് പ്രവർത്തിച്ചതെന്ന് കൂടി കണ്ടെത്തിയ സാഹചര്യത്തിലായിരുന്നു ഇത് അടച്ചുപൂട്ടിയത്. പിന്നീട് വൃത്തിയാക്കിയ ശേഷമാണ് ക്യാൻറ്റീൻ തുറന്നു നൽകിയതെങ്കിലും പോസ്റ്റ്മോർട്ടം മുറിയോട് ചേർന്ന് തന്നെയാണ് ഇപ്പോഴും ഇത് പ്രവർത്തിച്ചു വരുന്നത്. Team reporters, Kanjirappally.
Thottathil Medical Super Market, Kanjirappally. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഗുണനിലവാരമുള്ള മരുന്നുകൾ ന്യായമായ വിലയിൽ ലഭിക്കുന്ന കാഞ്ഞിരപ്പള്ളിയിലെ ഏറ്റവും വലിയ മെഡിക്കൽ സൂപ്പർ മാർക്കറ്റ്. കൂടാതെ ആയുർവേദിക്, വെറ്റിനറി മരുന്നുകൾ, surgicals, cosmetics, mother and baby care and pet care തുടങ്ങി മെഡിക്കൽ സംബന്ധമായ എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 16% വരെ വിലക്കിഴിവും ക്യാൻസർ രോഗികൾക്ക് ലാഭമില്ലാതെ മരുന്നുകളും നൽകുന്നു. ഒപ്പം ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും. കൂടാതെ വിദഗ്ധരായ ഫാർമസിസ്റ്റുകളുടെ സേവനവും ലഭ്യമാണ്. Call 8891919429, 04828202786. Thottathil Medical Super Market, KK Road, Kanjirappally.